അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ നാം വളരെ ഭംഗിയായി സൂക്ഷിച്ചു വെക്കാറില്ലേ? അതിനെ നന്നായി വൃത്തിയായി നാം സംരക്ഷിക്കാറുണ്ടല്ലോ. ഏറ്റവും മനോഹരമായി അതുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മുസ്തഫ നബി തങ്ങൾ അവറുകളെ ഈ രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിഞ്ചു ബാലനായി പോറ്റുമ്മയായ മഹദി ഹലീമ ബീവിയുടെ കൂടെ അവരുടെ മകനായ ലംറത്തിൻ്റെയും കൂടെ ജീവിക്കുന്ന സമയത്ത് ലംറത്തിന്റെ കൂടെ കളിക്കാൻ പോകുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സമയത്ത് ഒരു അത്ഭുത പരതന്ത്രനായി ഒരിക്കൽ ലംറത്ത് ഹലീമ ബീവിയുടെ അടുത്തേക്ക് ഓടി വന്ന് പറയുന്നു, ഉമ്മ, വല്ലാത്തൊരു അത്ഭുതം കണ്ടു. രണ്ടുപേർ മുഹമ്മദിനെ രണ്ടുപേർ നിലത്തു കിടത്തിയിട്ട് അവൻ്റെ നെഞ്ചു കീറി എന്തെല്ലാമോ ചെയ്യുന്നത് ഞാൻ കണ്ടുവെന്ന്. പരിഭ്രാന്തയായി ഹലീമ ബീവി ഓടി വന്ന് സ്വന്തം പ്രിയപ്പെട്ട പോറ്റുമകനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. എന്തു പറ്റി മോനെ എന്ന് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞത് പ്രകാരം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നുണ്ട്. പിന്നീട് നബിതങ്ങൾ ഈ സംഭവത്തെ ഇങ്ങനെ ഉദ്ധരിക്കുന്നതായി കാണാം. അന്ന് രണ്ട് മലക്കുകൾ എൻ്റെ അരികിലേക്ക് വന്നു. അവർ എന്നെ മലർത്തി കിടത്തി നെഞ്ചു പിളർത്തി എൻ്റെ ഹൃദയം പുറത്തെടുത്ത് അത് മഞ്ഞു വെള്ളം കൊണ്ട് കഴുകി ശുചി വൃത്തിയാക്കി അവിടെ തിരിച്ചു വെക്കുകയും ചെയ്തു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ചരിത്ര പുരുഷന്റെ ഹൃദയത്തെ പൂർണ്ണമായി പൂർണ്ണമായി ശുദ്ധീകരിക്കുകയായിരുന്നു ഈ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. പ്രസ്തുത സംഭവത്തിന് ശേഷം ഹലീമ ബീവി അള്ളാഹുവിന്റെ റസൂലിനെ ആമിന ബീവിയുടെ അരികിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. സ്വന്തം മകൻ സ്വന്തം മകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആമിന ബീവി റളിയല്ലാഹു അൻഹ പിന്നീട് മദീനയിലേക്ക് യാത്ര പോകുന്നു. തൻ്റെ പ്രിയതമനായ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പിതാവായ അബ്ദുള്ള അവർകൾ മരണപ്പെട്ട സ്ഥലവും അവരുടെ ഖബറുമെല്ലാം ഈ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. പക്ഷേ ഈ യാത്രയുടെ അന്ത്യം വളരെ വേദനാജനകമായിരുന്നു. ജനിക്കുന്നതിൻ്റെ മുമ്പ് പിതാവ് മരണപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാം വയസ്സിലായിരിക്കെ ഉമ്മയുടെ കൂടെയുള്ള യാത്രയിൽ യാത്രാ മദീനയിൽ നിന്ന് തിരിച്ചു വരുന്ന യാത്രാമധ്യേ അബവാ എന്ന സ്ഥലത്ത് വെച്ച് മഹദിയായ ആമിന ബീവി രോഗിയാവുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഉമ്മ അവിടെ വെച്ച് വഫാത്താവുകയും ചെയ്തു.
കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ട പ്രതീതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
തേങ്ങി അബവാഇൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരന്ന് തേങ്ങി.
ഉപ്പയില്ലാതെ ജനിച്ച മകൻ ആറാം വയസ്സിൽ ഉമ്മയുമില്ലാതെ പൂർണ്ണമായ അനാഥത്വത്തിന്റെ ശൂന്യമായ ലോകത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ പ്രവേശിക്കുകയാണ്.
ആരോരുമില്ലാത്തി പൈതലിനെ ആരാര് തുണയേകും തമ്പുരാനെ?
നമ്മുടെ റസൂൽ അനാഥനായിരുന്നു. ഉമ്മയും ഉപ്പയും ഇല്ലാത്ത പിഞ്ചു ബാലനായിട്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരോരുമില്ലാത്തി പൈ.